I L R അവസാനിപ്പിച്ച് ബ്രിട്ടനിൽ ഇതിനകം നിയമപരമായി താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ നാടുകടത്താനുള്ള റിഫോം യു കെയുടെ പദ്ധതിയെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ശക്തമായി വിമർശിച്ചു. ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടി സമ്മേളനത്തിൽ സംസാരിച്ച സ്റ്റാർമർ ഈ നിർദ്ദേശം ഈ രാജ്യത്തെ കീറിമുറിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുന്നത് പ്രധാനമാണെന്നും പക്ഷേ നിയമാനുസൃത താമസക്കാരായ ആളുകളെ നാടുകടത്താൻ ശ്രമിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ നമ്മുടെ സമ്പദ്വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നവരാണെന്നും സ്റ്റാർമർ ബി ബി സിയോട് പറഞ്ഞു. ഫരാജിന്റെ പദ്ധതി വംശീയവും അധാർമികവും അപകടകരവുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നികുതി അടയ്ക്കുന്നതിനു പുറമെ തദ്ദേശീയ സമൂഹങ്ങൾക്ക് സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങൾ സർക്കാർ I L R വിഷയത്തിൽ പരിഗണിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞു. അതിൽ ഉയർന്ന ഇംഗ്ലീഷ് നിലവാരം, ക്രിമിനൽ റെക്കോർഡ് ഇല്ലാത്തവർ, പ്രാദേശിക സമൂഹത്തിന് സന്നദ്ധ സേവനം നടത്തുകയോ സംഭാവന നൽകുകയോ ചെയ്യുന്നവർ എന്നിവർ ഉൾപ്പെട്ടേക്കും. അതേസമയം പുതിയ സർവേകൾ പ്രകാരം റിഫോം യു കെയുടെ ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഫരേജിന് ഭൂരിപക്ഷം ലഭിക്കാമെന്നും ലേബർ പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടാകാമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്റ്റാർമർ നേതൃസ്ഥാനത്തേക്കുള്ള വെല്ലുവിളികളെ അവഗണിച്ചുകൊണ്ട് അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന നിലപാട് വ്യക്തമാക്കി.